ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നാട്ടിലേക്ക് പോയി തിരിച്ചു വന്ന് പഞ്ചാബിലേക്ക് പോവാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു കുട്ടി വ്ളോഗാണ്. ഇൻട്രോ ഷാനുവിന് തന്നെ ചെയ്യണമെന്ന വാശിയാണിപ്പോൾ കണ്ടത്. അങ്ങനെ ലീവൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പഞ്ചാബിലേക്ക് മടങ്ങുകയാണ്. ഞങ്ങളിപ്പോൾ ഡൽഹിയിലെ സോൾജിയർ സ്റ്റേ ഹോമിലാണുള്ളത്. ഇന്നത്തെ സ്റ്റേ ഇവിടെയാക്കാമെന്ന് കരുതി. നല്ല ഫുഡും ആംബിയൻസുമായിരുന്നു. ഞാൻ എഗ് ഫ്രൈഡ് റൈസും ഏട്ടൻ നോർമൽ റൈസുമാണ് വാങ്ങിയത്. നല്ല ഫുഡായിരുന്നു. ഇവിടെ ഫോട്ടോസ് എടുക്കുന്നത് അലൗഡ് അല്ലാത്തത് കൊണ്ടാണ് ഷോർട്ടാക്കിയത്. രാവിലെ 6 മണിക്കാണ് പട്ടാങ്കോട്ടിലേക്കുള്ള ട്രെയിൻ. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. വന്ദേ ഭാരത്തിലാണ് ഇന്നത്തെ യാത്ര. എല്ലാവരും നല്ല ഫീലിങ്സോടെയാണ് തിരിച്ചു മടങ്ങുന്നത്. ഷാനുവിനും നല്ല വിഷമമുണ്ട്. അവന് നാട്ടിൽ നിൽക്കുന്നതാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ അവന്റെ LKG admission ഞങ്ങൾ അവിടെയാണ് എടുത്തത്. അങ്ങനെ ട്രെയിൻ മൂവായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾക്കുള്ള രാവിലത്തെ ചായ വന്നിട്ടുണ്ട്. ടച്ചിങ്സിനായി ബിസ്ക്കറ്റാണ് കൂടെ കിട്ടിയത്. നല്ല വിശപ്പുള്ളത് കൊണ്ട് ഷാനു തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ ബിസ്ക്കറ്റ് അവൻ തന്നെ എടുത്ത് കഴിച്ചു. ചായ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണമായിരുന്നു. ആലു പൊറോട്ടയും ദഹിയുമാണ് ബ്രേക്ക്ഫാസ്റ്റ്. അതിന്റെ കൂടെ കേക്കും ജ്യൂസും കൂടെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. ഷാനുവിന് നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ അവന്റെ ബ്രേക്ക്ഫാസ്റ്റ് അവൻ തന്നെ അറേഞ്ച് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. പച്ചപ്പിന്റെ പരവതാനി തന്നെയാണ് ഈ നാട്. സൺഫ്ലവർ, നെല്ല്, ഗോതമ്പ്, ചോളം തുടങ്ങി നിരവധി കാർഷിക വിളകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നല്ലൊരു വ്യൂ തന്നെയാണിത്. ഇന്ന് ഉച്ചയോടെ മാമൂൻ ക്യാൻറ്റിൽ നമ്മളെത്തും. ഇതിന്റെ അടുത്ത പാർട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇന്നത്തെ ഈ കൊച്ചു വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ഒപ്പം സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം. ബായ്.